നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ പറയുന്നത് പ്രണവമലയിൽ, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ നാളെ ഞായറാഴ്ച തുലാം 23-ാം തീയതി ശനീശ്വരനെ ക്ഷീരധാരയും കളഭാഭിഷേകവും നടത്തുകയാണ്. അപ്പോൾ ശനീശ്വരൻ്റെ മാസമായിട്ട്, ജനനമാസമായിട്ടാണ് നമ്മൾ തുലാമാസത്തെ കണക്കാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വ്യാപാരങ്ങളിലേക്ക് ഏർപ്പെടാൻ പോകുന്നവർക്കും അതേപോലെ കണ്ടകശനി, ഏഴര ശനി, ശനിദശയൊക്കെ നടക്കുന്ന ആളുകൾക്ക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദശാകാലമായ ശനിദശയെ അതിഗംഭീരമായി മാറ്റിമറിക്കുന്നതിന് വേണ്ടിയിട്ട് സമ്പൂർണ്ണ പൂജകളുള്ള ലോകത്തിലെ തന്നെ ഏക ശനീശ്വര ക്ഷേത്രമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ശനീശ്വര ഭഗവാൻ. കാരണം മറ്റുള്ളിടത്ത് എല്ലായിടത്തും നവഗ്രഹമാണ്, ഇവിടെ മാത്രമാണ് ഭഗവാനായിട്ട് ദേവനായിട്ട് കണക്കാക്കുന്നത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കുക, പാരമ്പര്യ മണ്ടശിരോമണികളുടെ ജ്യോതിഷത്തിൽ ഇവിടെ ഗ്രഹങ്ങളുടെ രാജാവായിട്ട് സൂര്യനെ കാണുമ്പോൾ യഥാർത്ഥത്തിൽ ശനീശ്വരനാണ് ഗ്രഹങ്ങളുടെ രാജാവ് എന്ന ഒരു സത്യം തിരിച്ചറിയുക. മണ്ടത്തരങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾ കൃത്യമായ കാര്യങ്ങൾ വിശദമാക്കി മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ജീവിതം ജയിക്കാം. അപ്പോൾ ക്ഷീരധാര ഒറ്റയ്ക്ക് നടത്താനായിട്ട് 7500 രൂപയും അതേപോലെ തന്നെ കളഭാഭിഷേകം 10500 രൂപയാണ്. രണ്ടും ചേർത്ത് 18,000 രൂപ. ജീവിത സൗഭാഗ്യങ്ങൾ നിങ്ങൾ തേടിയെത്തുന്ന ദിവസം ഇത് തന്നെ പാക്കേജായിട്ട് വെറും 500 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും നടക്കുന്ന മുട്ടിറക്കൽ 100 രൂപയുടെയും അതേപോലെ നീരാഞ്ജനം 100 രൂപയുടെയും ഇവിടുത്തെ അതിവിശേഷകരമായ നീരാഞ്ജനം എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴികെട്ടി നല്ലെണ്ണയിൽ നാളികേര മുറിയിലാണ് ഇവിടെ നീരാഞ്ജനം കത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള സത്യങ്ങൾ തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ശനീശ്വര ഭഗവാന് അതേപോലെ തന്നെ സമ്പൂർണ്ണ ചുറ്റുവിളക്കോട് പൂജയുണ്ട്. അത് 10500 രൂപയാണ്. അത് തന്നെ പാക്കേജായിട്ട് 500 രൂപയ്ക്ക് കിട്ടും. അതേപോലെ ശനീശ്വരൻ എണ്ണ ഹോമമുണ്ട് 6500 രൂപ. അതും പാക്കേജായിട്ട് നിങ്ങൾക്ക് 500 രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. തുലാമാസത്തിലാണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വൃശ്ചിക മാസം മുതൽ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് പ്രണവമലയിലെ പൊന്നു 18-ാം മണിക്ക് ഉടയനാഥനായി വാഴുന്ന അയ്യപ്പസ്വാമിക്കാണ് പാക്കേജ് പൂജകൾ ആരംഭിക്കും. അപ്പോൾ ഏതൊരാൾക്കും അവിടെ ഇരുമുടി കെട്ടി വരാൻ സാധിക്കും. ഏത് പ്രായത്തിലുള്ള യുവതികൾക്കും ധൈര്യമായിട്ട് വരാം. 7ഓ 14ഓ 21 ദിവസം വ്രതമെടുത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിലുള്ള മണ്ടത്തരങ്ങളൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ജീവിതം ജയിക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഭഗവാന്റെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വെച്ച് ഇരുമുടി കെട്ടി നിങ്ങൾക്ക് അവിടെ നിന്ന് പാക്കേജായിട്ട് ചെയ്തു തരും. പൈസ മാത്രം കൊണ്ടുവന്നാൽ മതിയാകും. അതല്ല നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് കൊണ്ടുവരണമെങ്കിൽ അങ്ങനെ കൊണ്ടുവരാം. മാലയും ലോക്കറ്റ് മുതൽ സർവ്വ സാധനങ്ങളും അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. കെട്ട് നിറച്ച് തരികയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം നേരത്തെ കൂട്ടി ബുക്ക് ചെയ്ത് വരാം. അല്ലെങ്കിൽ അവിടെ വന്ന് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ജീവിത സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈശ്വര വഴിയുടെ പുണ്യമാണ് പ്രണവമല എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ നമുക്കിവിടെ ഗണപതി ഏലസ്, ഒരു ഗതിയും പരഗതി ഇല്ലാത്തവർക്ക് 1.5 വർഷം ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി ഗണപതി ഏലസ് 5000 രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്. അപ്പോൾ വെള്ളി സ്വർണ്ണമൊക്കെ വില കൂടിയപ്പോൾ വെള്ളിയുടെ ലോക്കറ്റാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഏലസ് അത് 6000 രൂപയായിട്ട് മാറിയിട്ടുണ്ട്. അതേപോലെ അശ്വാരൂഢം 6000 രൂപയ്ക്ക് കൊടുത്ത് 7000 രൂപയായിട്ട് മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഏലസ് 4000 5000 രൂപയായിട്ട് മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൂജകളും 56,000 66 66 76 76 86 അങ്ങനെ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. ഒരു നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ജാതിമത ഭേദങ്ങളില്ലാതെ എല്ലാവർക്കും നിലവറയ്ക്കകത്ത് പ്രവേശനം നൽകുന്ന ലോകത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്താം. ഇവിടെ വന്ന് ഓരോ ക്ഷേത്രത്തിനും 108 പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരടുണ്ട്. വെറും 100 രൂപയുള്ളൂ. ഓൺലൈനാണെങ്കിൽ 150 രൂപ. ചരട് വാങ്ങി കിട്ടിയാൽ 27 ദിവസം അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്നൊരു ഗണപതി അലസം വാങ്ങി ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് പ്രണവമലയിൽ ചെയ്തു കഴിഞ്ഞാൽ 1.5 വർഷം ജീവിതം നിങ്ങൾക്ക് ജയിച്ചു കയറാൻ സാധിക്കും. അതേപോലെ തന്നെ പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, പിന്നെ ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റി. ഈ 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം ജയിക്കാം. നമുക്ക് 100 110 ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, കല്ലുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, മലമൂത്ര വിസർജനങ്ങൾ സ്വപ്നം കാണുക, അതേപോലെ തന്നെ സ്വപ്നത്തിൽ പാമ്പിനെ കാണുക, പിന്നെ മദ്യപാനശീലത്തിൽ നിന്ന് മുക്തരാകാൻ പറ്റാതിരിക്കുക, ഇതൊക്കെ ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. അതേപോലെ തന്നെ വീട്ടിൽ നിറച്ച് കറുത്തുറുമ്പിൻ്റെ ശല്യം വരിക, ചിലർ കൂടുതലും കിടന്നുറങ്ങുക, ചിലർക്ക് ഉറക്കമില്ലാതെ വരിക, ചിലർ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, ചിലർ ഭക്ഷണം കൂടുതൽ കഴിക്കുക, ചിലർ ഭക്ഷണം കുറച്ച് കഴിക്കുക, പിന്നെ മുട്ടനാടിൻ്റെ മണം വരിക, ഇതെല്ലാം ജിന്നിൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. പിന്നെ നമ്മൾ പെട്ടെന്ന് റൂമിലേക്ക് ചെല്ലുമ്പോൾ നിഴൽ മാറുന്ന പോലെ തോന്നുക, പിന്നിലൂടെ ആരെങ്കിലും പിന്തുടരുന്ന പോലെ തോന്നുക, അതേപോലെ കൈകാൽ വേദന, ശരീരം വേദന, കൂടെ കൂടെ മലമൂത്ര വിസർജനം നടത്തുന്ന തോന്നൽ വരിക, എത്ര കിട്ടിയാലും സമ്പാദിക്കാൻ പറ്റാതെ കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോവുക, ഇതെല്ലാം ഒടിബാധ എന്ന് പറയുന്ന ബാധാദോഷ ലക്ഷണമാണ്. അതേപോലെ തൊടികളിലേക്ക് ഇറങ്ങുമ്പോൾ എപ്പോഴും പാമ്പിനെ കാണുക, സ്വപ്നത്തിൽ പാമ്പിനെ കാണുക, ശരീരം നീര് വയ്ക്കുക, മാരകരോഗങ്ങൾ വിടാതെ പിന്തുടരുക, ഇതെല്ലാം സർപ്പദോഷം കൊണ്ട് സന്താനഭാഗ്യം ഇല്ലാതെ വരിക, എല്ലാം സർപ്പദോഷം കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമാണ് നമ്മുടെ 2 രാത്രി 3 പകലും നീണ്ടു നിൽക്കുന്ന ആവാഹന പൂജ എന്ന യാഥാർത്ഥ്യം കൊണ്ട് തിരിച്ചറിയുക. ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ മഹാശാസ്ത്രം ആചാര്യ സംവാദം നിങ്ങൾക്കും പഠിച്ചെടുത്ത് മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പ്രണവമലയിലേക്ക് എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുമ്പോൾ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നുണ്ട്. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് ഇനിയുള്ള കാലം ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കാം. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാത്തൊരു സംഘടനയാണ് സനാതന ധർമ്മ സംഘം. നിങ്ങൾ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളായിട്ടോ സംഘടനകളായിട്ടോ ഈ സംഘടനയ്ക്ക് സനാതന ധർമ്മ സംഘത്തിന് യാതൊരു ബന്ധവുമില്ല എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ച് അറിഞ്ഞ് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി എല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് ശനീശ്വര ഭഗവാന്റെ ക്ഷീരധാരയും കളഭാഭിഷേകവും ദക്ഷിണ പൂജയിലേക്ക് ഹോമത്തിലേക്കൊക്കെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇപ്പോൾ നാളെ നടത്തുന്ന ശനീശ്വരനുള്ള ക്ഷീരധാരയും കളഭാഭിഷേകം ഞാനായിരിക്കും നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് കൂടുതൽ ഗുണം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ധൈര്യമായിട്ട് ഇതിലെല്ലാം പങ്കെടുത്ത് ജീവിതം ജയിക്കാൻ സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓം നമോ ഭഗവതേ. ഓം നീലാഞ്ജനഗിരിപ്രാപ്തോ രവിപുത്രമഹാബല ഛായാമാർത്താണ്ഡസംബോധ ത്വം നമാമി ശനൈശ്വര.
ശനീശ്വരൻ ഭഗവാന പ്രണവമലയിൽ തമ്പുരാനെ എന്നുമെന്നും ഒന്നു ചേർന്നു വിളിച്ചെത്തിടാം. ശനീശ്വരൻ ഭഗവാന പ്രണവമലയിൽ തമ്പുരാനെ എന്നുമെന്നും ഒന്നു ചേർന്നു വിളിച്ചെത്തിടാം. നമുക്കെന്നുമെന്നും ഒന്നു ചേർന്നു വിളിച്ചെത്തിടാം. ശനിയനെന്നു വിളിച്ചു നമ്മൾ ഭഗവാനെ വെറുക്കുന്നു, നേരറിയാൻ നിവൃത്തിയില്ല വാണിടുന്നു നാം. സത്യധർമ്മമെന്നു ചൊല്ലി വഴിപിഴച്ചു പോയിടുന്നു, കഥകളെല്ലാം കള്ളക്കഥകളായിടും. ഇരുട്ടെന്നു ചൊല്ലി നമ്മൾ വെളിച്ചത്തെ മറയ്ക്കുന്നു, കണ്ടതല്ല കേട്ടതല്ല സത്യമായിട്ടൊരു ദേവൻ ശനീശ്വരൻ തിരുമുമ്പിൽ എത്തിടുമ്പോൾ അറിഞ്ഞിടാം, അറിയാനായി അറിഞ്ഞിടാം, എത്തിടാം പ്രണവമലയിൽ. ശനീശ്വരൻ ഭഗവാനോ പ്രണവമലയിൻ തമ്പുരാനെ എന്നുമെന്നും ഒന്നു ചേർന്നു വിളിച്ചെത്തിടാം. ഭഗവാന്റെ തിരുമുമ്പിൽ വഴിപാട് ചെയ്തിടുമ്പോൾ ശനിബാധ എന്നു ചൊല്ലി നടന്ന കാര്യങ്ങളെല്ലാം ശനീശ്വരൻ ഭഗവാന പ്രണവമലയിൻ തമ്പുരാനും തീർത്തരുളി തുണയരുളി ഭാഗ്യമേകുന്നു. ഭഗവാന്റെ തിരുമുമ്പിൽ വഴിപാട് ചെയ്തിടുമ്പോൾ ശനിബാധ എന്നു ചൊല്ലി നടന്ന കാര്യങ്ങളെല്ലാം ശനീശ്വരൻ ഭഗവാന പ്രണവമലയിൻ തമ്പുരാനും തീർത്തരുളി തുണയരുളി ഭാഗ്യമേകുന്നു.
നാണയപ്പറ നിറച്ചും എണ്ണഹോമം നടത്തിയിട്ടും നിരാഞ്ജനം സമർപ്പിച്ചും നിവേദ്യങ്ങൾ നടത്തിയിട്ടും എന്നുമെന്നും സൗഭാഗ്യങ്ങൾ നിറയെ വാങ്ങിടാം. ശനീശ്വരൻ ഭഗവാനോ പ്രണവമലയിൻ തമ്പുരാനെ എന്നുമെന്നും ഒന്നു ചേർന്നു വിളിച്ചെത്തിടാം. നമുക്കെന്നുമെന്നും ഒന്നു ചേർന്നു വിളിച്ചെത്തിടാം. ഛായ തൻ്റെ പുത്രനായി പിതാവിനോടെതിരിട്ടും സത്യധർമ്മം പാലിച്ചു വാണിടും ദേവൻ. ഛായ തൻ്റെ പുത്രനായി പിതാവിനോടെതിരിട്ടും സത്യധർമ്മം പാലിച്ചു വാണിടും ദേവൻ. കണ്ടക ശനിയിതല്ലോ ഏഴര ശനിയിതല്ലോ ശനിയനെന്നു വിളിച്ചു നമ്മൾ ഭയപ്പെടേണ്ട. കണ്ടക ശനിയിതല്ലോ ഏഴര ശനിയിതല്ലോ ശനിയനെന്നു വിളിച്ചു നമ്മൾ ഭയപ്പെടേണ്ട. ശനീശ്വരൻ ഭഗവാനോ പ്രണവമലയിൻ തമ്പുരാനെ എന്നുമെന്നോ ഒന്നു ചേർന്നു വിളിച്ചെത്തിടാ. നമുക്കെന്നുമെന്നും ഒന്നു ചേർന്നു വിളിച്ചെത്തിടാം.